അപ്പോൾ ഫ്രണ്ട്സ്, വോയിസ് വന്ന് നമ്മളെ കൂട്ടിയിരിക്കുകയാണ്.
Head west.
അവൻ്റെ കൂടെയാണുള്ളത്.
In six hundred meters, take the ramp.
അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ തലശ്ശേരിക്കാരെ നല്ലൊരു ഹോട്ടലുണ്ട് എന്ന് പറയുന്നത്. അവിടെ പോയിട്ട് നല്ല ദം ബിരിയാണി കഴിക്കണം. നിങ്ങളിവിടെ നാട്ടിൽ തലശ്ശേരി അല്ലേ?
അത് ശരി. എന്താ പരിപാടി?
ഒന്നുമില്ല, വെറുതെ വ്ളോഗ്.
നിങ്ങൾക്ക് മറ്റേ ഇതിന്റെ പരിപാടി എന്നാ
രാ വരുന്നു തലശ്ശേരി ബിരിയാണി.
തലശ്ശേരി വന്നിട്ടില്ലേ?
കഴിച്ചാ അതൊക്കെ കഴിക്കാനുള്ള പരിപാടി ആയിക്കില്ലേ?
ഇത് തന്നെ പപ്പടമെല്ലാം ഉണ്ട്. തലശ്ശേരി ബിരിയാണി അതേ ടേസ്റ്റ് തന്നെ ഉണ്ടല്ലേ?
എന്നാ കഴിക്കാനുള്ളെ?
ഇല്ലാന്നുള്ളത്
വൈറ്റ് റൈസ്.
അടിപൊളിയല്ലേ? അത് മുങ്ങി, അത് പോയി
ആ, അത് നല്ല തീരുമാനമാണ്.
അതാ. മാഷാ സൂപ്പറാ ബിരിയാണി.
ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്യുന്നവനോട് പറഞ്ഞെടുക്കും.
തലശ്ശേരി അതേ ടേസ്റ്റ് ഉണ്ട്.
ആദ്യം സാലറി നോക്കണ്ട, ആദ്യം അതിന്റെ പേരെന്താ
യെസ്. നിങ്ങളെ വേറെ തിന്നു
ആ കമ്പനിയിൽ ജോലി ചെയ്തു എന്നുള്ള ഒരു എക്സ്പീരിയൻസ് വലിയ.
ആ ഓഫീസ് മുഹമ്മദ്. ബഹ്റൈൻ രജിസ്ട്രേഷനുള്ളൊരു വണ്ടി. അപ്പോൾ നമ്മുടെ വോയിസ് അബുദാബിയിലെ എഞ്ചിനീയറായി വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ അവൻ്റെ റൂമിലായിരുന്നു ഞാൻ ഇത്രയും നേരം ഉണ്ടായിരുന്നത്. ആ, ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ അവൻ്റെ റൂമിലേക്ക് പോയി കിടന്നു. അതിന് ശേഷം ഇപ്പോൾ അനിയൻ്റെ അടുത്തേക്ക് പോവുകയാണ് ഷാർജയിലേക്ക്. ഇൻഷാ അല്ലാ നീ അവിടെ എത്തിയിട്ട് കാണാം. പെണ്ണേ നീ പോരുമോ എൻ കൽബെന്ന കൊട്ടാരത്തിലെ എത്ത് നാം ഒരുമിക്കില്ലേ. ആണ് സൗദി പള്ളി കേട്ടോ. ഇവിടുന്ന് ഇറാൻ കെട്ടിയിട്ട് ഇവിടുന്ന് പോകുന്നത്, ഉംറ ഹജ്ജിനെല്ലാം പോകുന്നത്. അതിനാ അതുകൊണ്ടാണല്ലേ സൗദി പള്ളി എന്നുള്ള പേരാന്ന്.
സൗദി പള്ളിയിലെ. ഉം. പിന്നെ അതിന്റെ അവിടെ ബസ്സെല്ലാം കാണാം, ഈ ഉംറക്ക് പോകുന്ന ട്രാവൽസും ഇതെല്ലാം.
മാഷ ആ അതിൻ്റെ അപ്പുറം ഇപ്പുറം എല്ലാം നിർത്തിയിട്ടൊക്കെ ഉണ്ടാവില്ലേ? ശരിക്കും സൗദീൻ്റെ തന്നെയാ അത് പള്ളി?
സൗദിന്റെ അല്ല.
ഇല്ല അല്ലേ?
മക്ക.
ആരാധ്യനായോനേ, അറിവേകും സുബ്ഹാനേ, ആരാധ്യനായോനേ,
കരുണാമയനായോനേ,
എല്ലാം അറിയുന്നോനല്ലേ.
അറിയാതായി നെഞ്ചിനുള്ളിൽ മോഹം, അറിയാതെ കാത്ത ഉള്ളിൽ സ്നേഹം, ഈ കാണും ലോകത്ത് സ്വപ്നത്തിൻ
അൽജുബൈൽ ബസ് സ്റ്റേഷൻ ഷാർജയിൽ.
ഇവിടെയാ ആ കാണുന്നതാ.
ആ, അത് പിന്നെ അത് ഫിഷ് മാർക്കറ്റാന്ന് തോന്നുന്നു കാണുന്നത്.
ഏത്?
ഷാർജ ഫിഷ് മാർക്കറ്റാണ്.
ആ, ഫിഷ് മാർക്കറ്റ് അല്ലേ?
ഉറപ്പില്ല, ഇതോ അതോ. ഗോൾഡ് സുഖം. ആ, ഫിഷ് മാർക്കറ്റ്.
ഗോൾഡ് സൂക്ക്. ഇതിൻ്റെ നല്ലൊരു വീഡിയോ ഞാൻ ചെയ്തേനു കഴിഞ്ഞതിന്, ഗോൾഡ് സൂക്കിൻ്റെ. ആ ആ. ഏ, ഇത് ഇധർ സേ മേരാ റൂം है
हाँ, आपका आप सॉरी, हाँ सॉरी।
कैसा है? बड़ा वाला रूम नहीं है?
नहीं, ये सब करो।
है?
हम इधर हम इधर सोएगा, इधर से।
क्या भाई है? ഓടുന്ന നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനം എടുക്കാൻ വേണ്ടി ഓടിക്കും. ഹാജി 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 ഹാജി. ഉം. ഒരു കവറിൽ പൊതിഞ്ഞിട്ടുണ്ടോ? മാഷാ അല്ലാ, സൂപ്പറല്ലേ? ബടാവാല റൂം ഹേ അല്ലേ?
ഓല ചെടിയെല്ലാം നോക്കുന്ന.
മാഷാ അല്ലാ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എൻ്റെ കരിമീൻ പൊരിച്ചത്, നല്ല മൂല ചപ്പാത്തി.
ഇതെന്നാ സാധനം?
അത് ഇതായിരിക്കും, കായ്പത്തിലായിരിക്കും.
കായ്പ വേറെ ഉണ്ട്.
ഉണ്ടോ?
പുറത്തേക്ക് എന്തെന്നാ?
എന്നാ ഉമ്മ മറ്റേ ഇതായിരിക്കും, എന്നറിയാ, കൂന്തൽ ഫ്രൈ.
ഉം. അടുത്ത.
കരിമീൻ പൊള്ളിച്ചത്, ചപ്പാത്തി. എൻ്റെ അനിയൻ്റെ പുരയിലുണ്ടായ മൾബറിയാണ്. അതിൻ്റെ നീളം നോക്ക്. അപ്പോൾ അനിയന് കഴിക്കാൻ വേണ്ടി അങ്ങനെ ഇങ്ങ് കൊണ്ടുവന്നതാ. ഓൻ പരിപാലിച്ചുണ്ടാക്കിയല്ലേ, പിന്നെ ഓനെ കഴിക്കാണ്ടെങ്ങനെയാ?
എന്താ നീളം, മാഷാ അല്ലാ. സംഭവം തന്നെ അല്ലേ? ഇത്ര നീളമുള്ള ഇതുവരെ കണ്ടിട്ടില്ല. ഷോർട്ട് വീഡിയോ ആയിരിക്കും ഇനി വരുന്നതൊക്കെ, കാരണം അധികം ലെങ്ത് ഇല്ലാതെ ഷോർട്ടായിട്ടുള്ളതായിരിക്കും ഇനി വരുന്നതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണുക, കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങൾ, നിങ്ങൾ ഇതുവരെ കാണാത്ത സ്ഥലങ്ങളൊക്കെ ആയിരിക്കും ഇതിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.